ഞാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേ.
പറഞ്ഞൊന്നും മുഴുവനായിട്ട് വിശ്വസിക്കില്ല.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ഉത്സവത്തിൻ്റെ ആറാമത്തെ ദിവസമാണ് ഇന്ന്. ഉത്സവത്തിൻ്റെ ആറാമത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് തൊട്ട് ഗുരുവായൂരപ്പൻ സ്വർണ്ണക്കോലത്തിലാണ് എഴുന്നള്ളുന്നത്. സ്വർണ്ണക്കോലം എടുക്കുന്നത് വളരെ അപൂർവമായിട്ട്, അതായത് വളരെ വിശേഷാൽ ദിവസങ്ങളിലാണ് ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണക്കോലം പുറത്തേക്ക് എടുക്കുന്നതും. അത് ഒരു മിനിറ്റ് കേട്ടോ. സ്വർണ്ണക്കോലത്തിലെ ഗുരുവായൂരപ്പനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത് രാവിലത്തെയും അതുപോലെ തന്നെ വൈകുന്നേരത്തെയും ശിവേലിയുടെ സമയത്ത് സ്വർണ്ണക്കോലത്തിലാണ്. ശിവേലി പറയണത് കാഴ്ച ശിവേലിയുടെ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണക്കോലത്തിലാണ് കേട്ടോ എഴുന്നള്ളിക്കുന്നത്. എനിക്കറിയാം ഇന്ന് ഭയങ്കര നോയ്സിയാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ നടയിൽ നിൽക്കുന്ന സമയത്ത് നല്ല നോയ്സി ആയിട്ടാണ്, എന്നാൽ പോലും നിങ്ങൾ ഓരോരുത്തരും എൻജോയ് ചെയ്യുന്നുണ്ട് ഉത്സവത്തിൻ്റെ ആ ഒരു ഭാഗം എന്ന് തോന്നിയിട്ടോ. അതുകൊണ്ടാണ് കുറച്ചൊരു നോയ്സി ആണെങ്കിലും ഉത്സവത്തിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങളെ എൻജോയ് ചെയ്യുന്നതുകൊണ്ട് തോന്നിയോണ്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഇവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം നോക്കാം കേട്ടോ.
ഇന്നലെ ഗുരുവായൂരപ്പൻ വേണുഗാനം ഊതുന്ന ഗുരുവായൂരപ്പനായിരുന്നു കേട്ടോ. ഉത്സവത്തിന് മാറ്റ് കൂട്ടാൻ ഗുരുവായൂരപ്പൻ പൊന്നുണ്ണി കൃഷ്ണൻ ഓടക്കുഴലൂതിക്കൊണ്ട് എല്ലാവരെയും ഗുരുവായൂരിലേക്ക് ക്ഷണിക്കുകയാണ് എന്ന് വേണം കരുതാൻ. ഇന്നലെ ഗുരുവായൂരപ്പൻ ഓടക്കുഴലൂതി നിൽക്കുകയായിരുന്നു. ഇന്നത്തെ ഉത്സവവിശേഷങ്ങൾ ഇന്ന് കഞ്ഞിയും പുഴുക്കും ഇന്ന് എല്ലാ ദിവസത്തെയും പോലെ തന്നെ വിഷ്ണു കഴിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ഉണ്ടായിരുന്നത് സിന്ധു ചേച്ചിയാണ്. സിന്ധു ചേച്ചി നമ്മളുടെ ഈ ഒരു ചാനലിലെ ആങ്കർ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു സിന്ധു ചേച്ചീനെ. സിന്ധു ചേച്ചിയും ഈ നാട്ടുകാരിയാണ്, ഇവിടെ ജനിച്ച് വളർന്ന ഈ നാട്ടുകാരി തന്നെയാണ്. അപ്പൊ ഇന്ന് ആഷികയ്ക്ക് വരാൻ സാധിച്ചില്ല, അതുപോലെ തന്നെ ഞാനും വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പൊ വിഷ്ണുവിന്റെ കൂടെ സിന്ധു ചേച്ചിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ ഇനി അടുത്ത വിശേഷങ്ങൾ, ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. അതിനുശേഷം നമുക്ക് സിന്ധു ചേച്ചി ഇപ്പൊ നമ്മളോടൊപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കഥ ഇതിനു മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കേൾക്കാത്തവരെ നമ്മളുടെ വീഡിയോസിൽ നോക്കണം. എന്തായാലും ചേച്ചിയുടെ കഥയുണ്ട്, കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഉത്സവകാലത്ത് കഞ്ഞിയും പുഴുക്കും കൊടുക്കുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഐതിഹ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഗുരുവായൂരപ്പൻ എല്ലാം വ്യത്യസ്തനാണ് അല്ലേ? എല്ലാ അമ്പലങ്ങളിലും വയറ് നിറച്ച് സദ്യയാണ് ഉത്സവകാലത്ത് കൊടുക്കാറ്. ഗുരുവായൂരപ്പൻ കഞ്ഞിയും പുഴുക്കുമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പാള പ്ലേറ്റും അതുപോലെ തന്നെ പ്ലാവിലെ സ്പൂണും അതിനൊക്കെ എന്താ ഐതിഹ്യം? അതൊക്കെ പണ്ട് കാലത്ത് ഒരു ഇല്ലായ്മയെ ഓർമ്മപ്പെടുത്തുന്ന ഉത്സവമാണ് എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ ആദ്യത്തെ ദിവസം ആനയില്ല ശിവേലി, ആന ഉണ്ടായിരുന്നില്ല ഇവിടെ, ആന ഓടി വന്നതാണ് തൃക്കണ്ണാമതിലകത്തിൽ നിന്നൊക്കെ നമ്മൾ പറഞ്ഞുല്ലോ. അപ്പൊ ഇല്ലാത്ത കാലത്തിനെ ഓർക്കുന്ന ഇപ്പോ നിറസമൃദ്ധിയാണ് ഈ ഒരു അമ്പലം എന്ന് പറയുന്നത്. അപ്പൊ ഇല്ലായ്മ നമുക്ക് എപ്പോഴും നല്ല നല്ല കാലം വരുന്ന സമയത്ത് നമ്മൾ കടന്നു വന്ന വഴികളൊന്നും മറക്കാതിരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഗുരുവായൂരപ്പന്റെ എന്നൊക്കെയാണ് ഞാൻ പല സ്ഥലത്തും വായിച്ചറിഞ്ഞത് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, ഇല്ലായ്മയോ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അതല്ലെങ്കിൽ സാധാരണക്കാരുടെ ഈശ്വരനാണ് ഗുരുവായൂരപ്പൻ. പല ആളുകളും പറയും അവിടെ നെയ്വിളക്കിന് ഷീട്ടാക്കിയാൽ മാത്രം, ഒരുപാട് പണം കൊടുത്താൽ മാത്രമേ തൊഴാൻ പറ്റുള്ളൂ. ആരാ ഇതിങ്ങനെയൊക്കെ പറയണേ? ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഈശ്വരനാണ്. ഇല്ലായ്മകൾ ഉണ്ടെങ്കിൽ പോലും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതിന് യാതൊരു കുറവും ഉണ്ടാവില്ല. അതൊക്കെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കാം കഞ്ഞിയും പുഴുക്കും ആയത് എന്ന് തോന്നുന്നു. എന്തായാലും ഏറ്റവും രുചികരമായ ഭക്ഷണം തന്നെയാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന ഈ ഒരു കഞ്ഞിയും പുഴുക്കും ഒക്കെ. അടുത്ത ചോദ്യം. ഒരുപാട് ഭക്തര് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി കിഴക്കേ നട കാണിക്കണമെന്ന്. ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, രാത്രിയിലും ശ്രീഭൂതബലിയുടെ ആ ഒരു പഴുക്കാമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കുന്നതിന് മുമ്പുള്ള ശ്രീഭൂതബലി മിനിയാന്ന് കാണിച്ച പോലെ തന്നെ. പക്ഷേ വിഷ്ണുവിന് ഒന്ന് രണ്ട് തിരക്കുകൾ വന്ന കാരണം രാത്രിയിൽ വരാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇന്നലെ കിഴക്കേ നട നമുക്ക് കാണിക്കാൻ സാധിക്കാഞ്ഞത്. ഇന്ന് നമുക്ക് കിഴക്കേ നട കാണാം എന്ന് വിചാരിക്കണു. ഞാനിങ്ങനെ പ്രോമിസുകൾ തന്നുകൊണ്ടേ ഇരിക്കുകയാണ്, ഒന്നും പാലിക്കുന്നില്ല എന്ന് ചില ഭക്തർക്കെങ്കിലും അഭിപ്രായം ഉണ്ട് അന്ന് സ്വർണ്ണ പഴുക്കാമണ്ഡപം കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഗുരുവായൂരപ്പൻ്റെ തീരുമാനങ്ങളല്ലേ. നമ്മൾ സത്സംഗത്തിലുള്ള എല്ലാവരും വിശ്വസിക്കുന്നത് അങ്ങനെയല്ലേ? ഗുരുവായൂരപ്പൻ എന്താണോ വിചാരിക്കുന്നത് അതാണ് നടക്കുക എന്നല്ലേ നമ്മളുടെയൊക്കെ ഒരു വിചാരം. അപ്പം അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ രാത്രിയിലത്തെ വീഡിയോയിൽ കിഴക്കേ നടയൊക്കെ കാണാം കേട്ടോ. അതിൻ്റെ അലങ്കാരങ്ങളും എല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത് മകം കഴിഞ്ഞ മകത്തിൻ്റെ അന്ന് ഗുരുവായൂരപ്പൻ ഒരു ശ്രാദ്ധം ഊട്ടുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു ത്രയോദശിയുടെ അന്ന്, ഏകാദശി കഴിഞ്ഞ് ദ്വാദശി കഴിഞ്ഞ് ത്രയോദശിയുടെ അന്ന് ത്രയോദശി ഊട്ട് എന്നറിയപ്പെടുന്ന രീതിയിൽ ഭഗവാൻ ഒരു ശ്രാദ്ധം ഊട്ടുന്നുണ്ട്. അതൊരു ഭക്തന്റെ ശ്രാദ്ധമാണ്. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ മകം, പൂയം നാളിൽ ഉത്സവത്തിന് കൊടിയേറ്റം കഴിഞ്ഞ് വരുന്ന ആ മകം നാളിൽ ഭഗവാൻ ഒരു ശ്രാദ്ധം ഊട്ടുന്നുണ്ട്. അതും മറ്റേ ത്രയോദശി ഊട്ട് ഒരു പരദേശി ബ്രാഹ്മണന്റെ പേരിലുള്ളതാണ് എന്നാണ് വിചാരിക്കുന്നത്. അതേപോലെ ഈ മകം ശ്രാദ്ധം ഒരു ഭക്തൻ ഭഗവാനാണ് തൻ്റെ മകൻ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിനുള്ള സർവസ്വവും ഭഗവാനിൽ അർപ്പിച്ച് മരിച്ചു പോയതിൻ്റെ പേരിൽ ഭഗവാൻ ഒരു മകന്റെ കടമ എന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു മകം ശ്രാദ്ധം ഊട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭഗവാൻ എന്തൊരു പ്രത്യേകതയല്ലേ. എന്ത് രൂപത്തിലാണോ നമ്മൾ ഭഗവാനെ വിചാരിക്കുന്നത്, ഭഗവാനെ സ്നേഹിക്കുന്നത്, അതേ രൂപത്തിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മളെ തിരിച്ച് സ്നേഹിക്കാൻ ഭഗവാൻ എന്നും തയ്യാറാണ്. സ്നേഹിക്കുക മാത്രമേ വേണ്ടൂ ഗുരുവായൂരപ്പനെ എന്നാണ് കേട്ടോ പറയുന്നത്. അടുത്ത ചോദ്യം അക്സ എന്നൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട്, പകർച്ച, അതായത് ഈ പകർച്ചയല്ല, ഈ കഞ്ഞിയും പുഴുക്കും ഒക്കെ കഴിക്കാൻ ഏത് സമയത്താണ് വരേണ്ടതെന്ന്. രാവിലെ നേരത്തെ തുടങ്ങും കഞ്ഞിയും പുഴുക്കും. ഉച്ചയ്ക്ക് ദാ ഈ സമയത്തും കൂടിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കഞ്ഞിയും പുഴുക്കും ഏകദേശം ഇപ്പൊ 2 മണി ആവാറായി. 2 മണി വരെ എന്ന് പറഞ്ഞു വെച്ചാലും 2:30 വരെയൊക്കെ കഞ്ഞിയും പുഴുക്കും കൊടുക്കലുണ്ട് കേട്ടോ. രാവിലെ 10 മണിക്ക് മുമ്പായിട്ട് തന്നെ തുടങ്ങും കഞ്ഞിയും പുഴുക്കും വിതരണം തുടങ്ങും. അപ്പോൾ ഒരേ സമയം 1500ഓളം പേർക്കാണ് അവിടെ ഇരുന്ന് കഴിക്കാൻ സാധിക്കുക. അങ്ങനെ ഒരു ദിവസം തന്നെ 25,000 പേരോളം അവിടെ നിന്ന് തന്നെ കഴിച്ചു പോകുന്നുണ്ട്. കൂടുതലായിട്ടും അതല്ലാത്ത ആളുകൾ ദേശക്കാരെ മുഴുവനായിട്ട് അത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാകത്തിന് പകർച്ചയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഞ്ഞിയും പുഴുക്കിൻ്റെ കാര്യം. അതുപോലെ തന്നെ വൈകുന്നേരത്തെ ഭക്ഷണവും അതെ, വൈകുന്നേരം കഞ്ഞിയും പുഴുക്കും കഴിക്കാനായിട്ട് നമ്മൾ തെക്കേ നടയിലെ പന്തലിലാണ് പോകേണ്ടത്. വൈകുന്നേരം വന്നിട്ട് ഇവിടെ അന്നലക്ഷ്മി ഹാളിൽ തന്നെയാണ് ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കുന്നത്. അന്നലക്ഷ്മി ഹാളിനോട് ചേർന്ന് വേറൊരു പന്തലും കൂടി ഉണ്ട് കേട്ടോ. അവിടെയാണ് ക്യൂ ഒക്കെ നിൽക്കുന്നത്. രാത്രി 10 മണി വരെയും ഉണ്ട്. അത് ചോറാണ് കൊടുക്കുന്നത്. ചോറും അതുപോലെ തന്നെ രസകാളൻ, ഓലൻ, പപ്പടം, അങ്ങനെയാണ് കേട്ടോ ആ വിഭവങ്ങൾ പോണത്. അപ്പൊ അടുത്ത ചോദ്യം, സൗദിയിൽ നിന്ന് രാധാകൃഷ്ണൻ സാറാണ് കേട്ടോ കഞ്ഞിയും പുഴുക്കും പാളയിൽ കൊടുക്കുന്നതിൻ്റെ ഐതിഹ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നത്. മറ്റൊന്നും അറിയില്ല. ഈ ഒരു ഇല്ലായ്മയുടെ കാലം ഓർമ്മപ്പെടുത്തി തന്നെ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് ഭഗവാൻ കാണിച്ചു തരികയാണ് എന്നൊക്കെയാണ് ഞാൻ വായിച്ച ഉള്ള ഒരറിവ്. രാധാകൃഷ്ണൻ സാറിനെ കുറെ കാലമായിട്ട് കാണാറില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കൊരു വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു, സാറേ ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് ഒന്നും അയക്കാറില്ല എന്നുള്ളത്. തിരിച്ചു വന്നതിൽ സന്തോഷം സാർ, അതും ഉത്സവകാലത്ത് വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് ഒരു അനിൽകുമാർ എന്ന ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്. വൈക്കത്ത് നിന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഒരു സജഷനാണ് അദ്ദേഹത്തിന്റെ. നമ്മൾ ഈ ശിവേലയുടെ വീഡിയോ കാണിക്കുന്ന സമയത്ത് നമ്മളൊരു അഷ്ടപതി അതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പൊ അത് മാറ്റിയിട്ട് അവിടുത്തെ സൗണ്ട് എന്താണ് അത് കാണിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അത് അഡ്മിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഓഡിറ്റോറിയത്തിലെ പ്രോഗ്രാമുകൾ അതിൻ്റെയൊക്കെ യഥാർത്ഥ സൗണ്ട് എന്താണോ അത് കാണിച്ചുകൂടെയും ചോദിച്ചിരുന്നു. അതിന് ചില യൂട്യൂബിൻ്റെ റെസ്ട്രിക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അത് കാണിക്കാൻ പറ്റാത്തത്. ഞങ്ങൾക്ക് എന്താ പറയുക, വളരെ പരിമിതികളോട് കൂടിയിട്ടാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അതിൽ നല്ല വിഷമമുണ്ട് എനിക്കായാലും വിഷ്ണുവിനായാലും. കാരണം നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സന്തോഷമായി ഗുരുവായൂരപ്പൻ്റെ വീഡിയോ ഗുരുവായൂർ വന്ന പോലെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഇവിടെ നടക്കുന്ന എല്ലാ ശബ്ദങ്ങളും അല്ലെങ്കിൽ ആഘോഷങ്ങളും ആരവങ്ങളും ഒക്കെ അതേപടി നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു 50% ആവുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. മുഴുവനായിട്ടും കാണിക്കാൻ വരും വർഷങ്ങളിലെങ്കിലും ഞങ്ങൾക്ക് സാധിക്കട്ടെ. കാരണം യൂട്യൂബിൻ്റെ റെസ്ട്രിക്ഷൻസ്, അതുപോലെ തിരക്കുകൾ, ഇതെല്ലാം കൂടി ആവുമ്പോൾ ഭക്തജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരുത്താതെ വേണ്ടേ നമ്മൾ ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ. ഇപ്പോൾ ഒരുപാട് പേര് ഈ മൈക്കിൻ്റെ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഇടയിലൂടെ നടക്കാൻ പെട്ടെന്ന് വന്നിട്ട് അവർ പുറകിലൂടെ പോകേണ്ട ഒരവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്കും അതൊരു ബുദ്ധിമുട്ടാവരുത്. അങ്ങനെയൊക്കെ നോക്കിയിട്ടാവുമ്പോഴേ എത്രത്തോളം നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റേണ്ടെന്ന് അറിയില്ല. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളായതുകൊണ്ട് നിങ്ങൾ എങ്ങനെ കാണിച്ചാലും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അതിലൊരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പൊ അടുത്ത വർഷം വരും വർഷങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ഇതിനേക്കാളും നന്നായി തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതെല്ലാം കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഉഷാ ഉദയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആറാട്ട് ദിവസം ആറാട്ടുകുളി ഏത് സമയത്താണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏകദേശം 9 മണി കഴിഞ്ഞാൽ തന്നെ ഗുരുവായൂരപ്പൻ നേരെ ഭഗവതി അമ്പലം വഴി അകത്തേക്ക് കടക്കും. ആറാട്ടുകടവിൻ്റെ അവിടേക്ക് എത്തും. ആറാട്ടുകുളി ആ ഒരു സമയം 9 to 9:30 ഒക്കെ ഉള്ളിലാണ് ആറാട്ട് സമയം എന്ന് തോന്നുന്നു. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുമോ ആറാട്ടുകടവിലെ ആറാടുന്ന ഗുരുവായൂരപ്പൻ ആറാടുന്ന നമുക്ക് കാണാൻ സാധിക്കുമോ എന്നാണ്. അതില്ല കേട്ടോ. കുളം അശുദ്ധി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സമയം വരെയും ഭക്തജനങ്ങളെ കുളത്തിന്റെ ഒരു കടവിലേക്കും ഇറക്കി നിർത്തില്ല. ഭഗവാൻ ആറാട്ടി കുളിച്ച് ആ ഒരു ആറാട്ട് തിടമ്പ് മുങ്ങിയതിന് ശേഷം മാത്രമാണ് ഭക്തജനങ്ങൾക്ക് കുളത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് ആറാട്ട് നടക്കുന്നത് എങ്ങനെയാന്ന് കാണാൻ സാധിക്കില്ല. ആ ഒരു കടവ് മറച്ച് തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു ഇതിനു മുമ്പ് ഗുരുവായൂരപ്പൻ ആറാടി കഴിഞ്ഞു എന്ന് അറിയിക്കാനായിട്ട് അവിടെ ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. ഗുരുവായൂരപ്പൻ ആറാടി കഴിഞ്ഞാൽ അവിടെ ഒരു പച്ച ലൈറ്റ് കത്തുകയും അപ്പൊ നമുക്ക് മനസ്സിലാക്കും, അപ്പൊ നമുക്ക് ഇറങ്ങി കുളിക്കാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. ഭഗവാൻ മുങ്ങിയ അതേ രുദ്രതീർത്ഥ കുളത്തില് നമുക്കും അതേ ദിവസം അപ്പൊ ഇറങ്ങി മുങ്ങാൻ സാധിക്കും. ദേശക്കാരും അതുപോലെ തന്നെ ദൂരദേശത്ത് നിന്ന് വരുന്നവരുമായിട്ട് അനവധി അനവധി ഭക്തജനങ്ങൾ അന്നത്തെ ദിവസം ആറാട്ട് കുളിക്കാൻ ഉണ്ടായിരിക്കും. ആറാട്ട് കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂരപ്പന് ഉച്ചപൂജയാണ്. അത് ഭഗവതി കെട്ടിൽ വെച്ചിട്ടാണ്. ഭഗവതി കെട്ടിൽ ഉച്ചപൂജയും കഴിഞ്ഞാൽ 11 പ്രദക്ഷിണമുണ്ട്. 11 പ്രദക്ഷിണം ആനപ്പുറത്ത് ഭഗവാനും ഭക്തജനങ്ങൾ കൂടെയുമായിട്ടുണ്ട്. അതിനുശേഷമാണ് കൊടിയിറക്കം വരുന്നത് കേട്ടോ. അപ്പൊ ഏകദേശം 9 മണിക്ക് ശേഷമാണ് ആറാട്ടുണ്ടാവുക.
അപ്പൊ ഇന്ന് നമ്മൾ കലവറയുടെ ഭാഗത്ത് ഗുരുവായൂരപ്പന്റെ പടിഞ്ഞാറേ നടയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനി ഇന്നത്തെ കലവറ വിശേഷങ്ങളും അതുപോലെ തന്നെ ഉത്സവത്തിന്റെ കാഴ്ചകളിലേക്കുമാണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫേസസ് കാണിക്കണമെന്ന് ഒരു ഭക്തൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ നിങ്ങൾ കുറേ ആളുകളെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫേസുകൾ? ഇനി ആദ്യം എൻ്റെ ഫേസ് കണ്ടതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ പറയാൻ വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ബാക്കി നിങ്ങൾ ഭക്തജനങ്ങളുടെ അതുപോലെ കഷ്ണം നുറുക്കുന്ന ഈ ജീവനക്കാരുടെയൊക്കെ ഫേസ് തന്നെയാണ് കാണേണ്ടത്. മത്തൻ എല്ലാ ദിവസവും ഞാൻ പറയാറുള്ളതാണ്, മത്തൻ നുറുക്കുന്ന സമയത്ത് നമ്മുടെ രസകാളനിലേക്കും ഓലനിലേക്കും ഒക്കെയുള്ള മത്തങ്ങയാണ് ഇവിടെ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും ഭയങ്കര ഒരു കഴിവ് തന്നെയാണ്, ഒരു കലാപരമായിട്ടുള്ള കഷ്ണം നുറുക്കലാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഞ്ഞിക്കും പുഴുക്കിനും ഒക്കെയുള്ള രാത്രിയിലത്തെ ഭക്ഷണത്തിനൊക്കെയുള്ള ഇലയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ഇന്നലത്തെ അതേ കാഴ്ചകൾ തന്നെയാണ് അല്ലേ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാങ്ങ ദാ ഇത് ഉപ്പിലിട്ടതിനുള്ള മാങ്ങയാണ് കേട്ടോ നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് കായ നുറുക്കുന്നുണ്ട്. ഇന്നലെ വരെ നമ്മളിവിടെ കായ കണ്ടെങ്കിലും നുറുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് കായ നുറുക്കുന്നതും കാണുന്നുണ്ട്. ഉത്സവത്തിന്റെ ഏറ്റവും നല്ല കാഴ്ച കലവറ കാഴ്ച തന്നെയാണ് തോന്നുന്നു കേട്ടോ എനിക്ക്. കാരണം ഭയങ്കരമായിട്ടൊരു ലൈവ്ലി അറ്റ്മോസ്ഫിയർ നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു കലവറ കാഴ്ച കാണുമ്പോഴാണ്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഗുരുവായൂരപ്പന്റെ ഒരു എന്താ പറയുക ഉത്സവത്തിന്റെ ഒരു പ്രവൃത്തി ഗുരുവായൂരപ്പനെ എൻ്റെ വക എന്ന രീതിയിലാണ് ഓരോ അമ്മമാരും ചെയ്യുന്നത്. ഗുരുവായൂരപ്പന്റെ ഉത്സവം, തിരു ഉത്സവം ഏറ്റവും ഭംഗിയാക്കാൻ എന്നാലാവുന്നത് എന്ന രീതിയിലാണ് ഓരോരുത്തരും ഭക്തജനങ്ങളാണ് അവർ ഓരോരുത്തരും ചെയ്യുന്നത്. പഴങ്ങളുണ്ട്. ഇന്ന് നേന്ത്രപ്പഴം കാണുന്നുണ്ട് കലവറയിൽ, നിറയെ നേന്ത്രക്കുലകൾ കാണുന്നുണ്ട്. ഇളവൻ ഉണ്ട്, വെള്ളരിക്കയുണ്ട്, മത്തങ്ങയുണ്ട്. ഒരുപാട് വിഭവങ്ങൾ ഇന്ന് കലവറയിലുണ്ട് കേട്ടോ. സാധാരണ പതിവിൽ അധികം വിഭവങ്ങൾ ഇന്ന് ഉണ്ട്.
പറഞ്ഞൊന്നും മുഴുവനായിട്ട് വിശ്വസിക്കില്ല കേട്ടോ മേഡം.
ഇല്ലേ, ഞാൻ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തേ.
പൈസ ഞാൻ 2000 500 പൈസ കിടക്കണ.
അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. കലവറ കാഴ്ചകളാണ് ഇന്ന് കൂടുതലും കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കഞ്ഞി കുടിക്കാൻ ആഷികയും, ആഷിക ഇല്ലാത്തതിൻ്റെ ഞാൻ തോന്നുന്നു വിഷ്ണുവിന് ഒരു ഇത്തിരി ഉഷാറ് കുറവുണ്ടെന്ന്. നാളെ എന്തായാലും ആഷിക വരട്ടെ. അപ്പൊ കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളത്തെ ഉത്സവത്തിന് കാണാം. ഇന്ന് ആറാമത്തെ ദിവസമായി. നാളത്തെ അല്ല കേട്ടോ, ഇന്ന് രാത്രി വരാം എന്നാണ് വിചാരിക്കുന്നത്. ആഷികയോടും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി നമുക്ക് കിഴക്കേ നടയിലെ അലങ്കാരങ്ങളെല്ലാം കാണാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ആറാമത്തെ ദിവസം എന്ത് പെട്ടെന്ന് ഉത്സവകാലം പോയിക്കൊണ്ടിരിക്കണേ അല്ലേ. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കട്ടെ. പങ്കെടുക്കാൻ സാധിക്കാത്തവരൊട്ടും വിഷമിക്കേണ്ട. നമ്മുടെ ചാനൽ വഴി നമുക്ക് ഉത്സവം ഗംഭീരമാക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ കാണാം. നന്ദി.